Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
hello guys, എല്ലാരും എന്തൊക്കെ പറയുന്നു?
സുഖമാണോ? ദേ ഞങ്ങളിതിപ്പോ ഇന്ന് ഇന്ന് എത്ര ദിവസമാണ്? രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസമാണ്.
ഇന്ന് രണ്ടാമത്തെ ദിവസം
അപ്പോൾ നമ്മൾ ഇന്ന് വത്തിക്കാനിൽ പോകണം.
വത്തിക്കാന് പോവാണ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനിൽ പോവുകയാണ്.
അതിനെ തിരിച്ചു പിടിക്കുക.
ആ, പറ്റുവാണെങ്കിൽ നമ്മൾ മാർപ്പാപ്പനെയൊക്കെ കാണും.
അപ്പോൾ മാർപ്പാപ്പ കാണാം. പക്ഷെ നമ്മൾ ലേറ്റായി, രാവിലെ എഴുന്നേറ്റ് പോകണം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ എട്ടരയായി, ഒമ്പതരയ്ക്ക് മാർപ്പാപ്പ എത്തും.
അതെ
ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഗൈസ്, നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സേ കയറി, ഒരു കുഞ്ഞു കുട്ടി ബസ്സാണ്.
ഏ ഷാപ്പിൽ പോവാന്നോ? ഷോപ്പിലോ?
അപ്പോൾ ഇന്ന് നമ്മളോടെ സാരഥിയാണ്, പപ്പയാണ് നമ്മളവിടെ വന്നിരിക്കുന്നത്.
ഷോപ്പ്.
അതെ, Child care.
Child care. ഇന്നലെ ഞങ്ങൾ ഇന്നലത്തോട് ഞങ്ങൾ ചൈൽഡ് കെയർ നിർത്തി. അപ്പോൾ ഇന്ന് പപ്പയാണ് ഞങ്ങളിവിടെ ചൈൽഡ് കെയർ ആയിട്ട് വന്നേക്കണേ. ബസ് എങ്ങനെയുണ്ട്? കുഞ്ഞു കുട്ടി ബസ്,
കുഞ്ഞി കുട്ടി ബസ്.
നമ്മുടെ ട്രാവലറിന്റെ സൈസുള്ളൊരു ബസ്സാ അല്ലേ?
എവിടെ പോവാ? എവിടെ പോവാ? കൊച്ചെവിടെ പോവാ? ഏ ഏ എവിടെ പോവാ? ടാറ്റ പോവാലോ. അല്ലേ, നീ അഞ്ചു മിനിറ്റ് മിണ്ടായിരിക്കോ? ഏ അഞ്ചു മിനിറ്റ് മിണ്ടായിരിക്കോ? എന്നാ മിണ്ടായിരിക്കും. ജെല്ലിമിട്ടായി തന്നാലും മിണ്ടായിരിക്കോളോ? ഏ ജെല്ലിമിട്ടായി എന്തി? ഉം ഏ കയ്യിലുണ്ടോ? എവിടെ എവിടെ ജെല്ലിമിട്ടായി? നമ്മൾ ഇവിടുന്ന് മേടിക്കണേ. ഏ അയ്യോ അമ്മച്ചി, ഇതൊക്കെ എലിമാർത്ത അവിടെ പോവാ. എലിമാർത്ത അവിടെ പോയിട്ട് എന്നാ മേടിക്കാൻ പോണേന്ന്? ഏ എന്നാ മേടിക്കുന്നേ? എല്ലാവർക്കും എന്നാ മേടിച്ചോണ്ട് പോണേ ഇവിടുന്ന്?
മന്നാകൊണ്ട.
മണമുള്ള കൊന്തയാണോ മേടിച്ചോണ്ട് പോണേ നീ?
അപ്പോൾ റിയാമേ, നമ്മളത് ഇപ്പോൾ വത്തിക്കാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ മെട്രോ എടുത്ത് ഒത്തവിയാനോ എന്ന സ്റ്റോപ്പിലാണ്, മെട്രോ എ ഡയറക്ഷനിലെ ഒത്തവിയാനോ എന്ന സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് വത്തിക്കാൻ്റെ ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ. ഇങ്ങോട്ട് ട്രെയിനുണ്ട്, ബസ്സുണ്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന ഓപ്ഷൻ ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മളത് മെട്രോന്ന് ഇറങ്ങി മെട്രോന്ന് ഇറങ്ങി നമ്മൾ ഈ വത്തിക്കാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പണി നടക്കുകയാണ്. എന്തോ കൺസ്ട്രക്ഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. മരങ്ങളൊക്കെ പുതിയ വെക്കണം. എന്താണ് പരിപാടി എന്നൊരു പിടിയില്ല. അതുകൊണ്ട് രണ്ട് സൈഡും എന്നാ പറയുക ക്ലോസ് ചെയ്തുകൊണ്ട് ആ നടുക്കുവഴി നേരത്തെ നടക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ റോഡിൻ്റെ സെൻറ്റർ ഭാഗം ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് കൺജസ്റ്റഡ് ആണ് നടക്കാൻ. നമ്മൾ പോകുന്ന വഴിക്ക് പലയിടത്തും നിന്നും പണി നടക്കുവാണ്. റോമിൽ നിന്ന് പലയിടത്തും മെയിൻ അട്രാക്ഷൻസ് സ്ഥലത്തെല്ലാം പണി നടക്കുക അല്ലേ?
അതെ അതെ,
നമ്മൾ വത്തിക്കാനിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഇഷ്ടംപോലെ വഴിയോര കച്ചവടക്കാരെയൊക്കെ കാണാം. കൊന്തകളും അല്ലാതെ പല സുവിനേഴ്സും എല്ലാം കിട്ടുന്ന ഇഷ്ടംപോലെ കടകളുണ്ട്. നിസ്സാര ഒരു ഒരു യൂറോ രണ്ട് യൂറോ മുതൽ വിലയ്ക്കൊക്കെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല സൗണ്ടാണ് അവിടെ പണി നടക്കുന്നതുകൊണ്ട്. ഞാനത് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷമായിട്ട് റോം ആചരിക്കുകയാണ്. അപ്പം അതിനെ പ്രമാണിച്ച് റോമിലെ മെയിനായിട്ടുള്ള എല്ലാ എന്താ പറയുക അട്രാക്ഷൻസിൻ്റെ അവിടെയും പലതരം മെയിൻ്റനൻസുകളും അല്ലെങ്കിൽ മിനുക്ക് പണികളും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെയാണ് അവിടെ നമ്മൾ കാണുന്ന ഈ പണികൾ. പുതിയ കണ്ണാടിയാണോ? എന്റെ ദൈവമേ.
അപ്പോൾ welcome to Vatican. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനിലാണ് ഗൈസ്.
അപ്പൊ നമ്മൾ ഫാമിലിയായിട്ട് വത്തിക്കാനിൽ എത്തിയിരിക്കുന്നത് ഗൈസ്. നമ്മുടെ പുതിയ വീഡിയോഗ്രാഫർ പപ്പായാണ്.
ടി വിയിലും പിക്ചറുകളിലും മാത്രമാണ് ഞാൻ വത്തിക്കാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും. മൊത്തത്തിൽ അവിടെ ആ ബിൽഡിങ്സ് കാണുമ്പോഴും അവിടുത്തെ ഒരു ഒരു നമുക്കൊരു പോസിറ്റിവിറ്റിയാണ് അവിടെ കാണുമ്പോൾ നമുക്ക്.
വത്തിക്കാൻ കണ്ടോ?
വത്തിക്കാൻ കണ്ട്, പക്ഷെ മാർപ്പാപ്പയെ കാണാൻ പറ്റിയില്ല, അതാണ് വിഷമം.
നമ്മൾ സ്ക്രീനിൽ കൂടെ കണ്ടല്ലേ?
സ്ക്രീനിൽ കൂടെ കണ്ട്
ആ അടുത്ത ആഴ്ച നമുക്ക് സമയമുണ്ട്, ഒരാഴ്ച നമുക്ക് സമയമുണ്ട്. രാവിലെ എഴുന്നേറ്റാ കാണാൻ പറ്റും.
രാവിലെ എണീറ്റാ കാണാൻ പറ്റും.
അതെ. എലി എവിടെയാടി?
ഇല്ലേ ആരെ കാണാൻ വന്ന ഇവിടെ?
പാപ്പാനെ കാണാൻ വന്നതാണോ? ഓ, ആ കണ്ണാടി കൊള്ളാലോ, സൂപ്പർ കണ്ണാടി. ഇങ്ങനെ നോക്കിയേ, എന്റെ ദൈവമേ. എലി, ഓ രണ്ടിനും കണ്ണാടിയൊക്കെ വെച്ചിരിക്കണോ? ഏമ്മ എന്നാണ് വത്തിക്കാനെ കുറിച്ച് രണ്ടു വാക്ക് പറയോ?
വത്തിക്കാനെ പറ്റി മാർപ്പാപ്പ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
എനിക്കത്രയൊക്കെ തന്നെ അറിയാവുള്ളൂ. ഏ ഒരേ ഷേപ്പുള്ള ആൾക്കാർ വീണ്ടും വത്തിക്കാനിൽ കണ്ടുമുട്ടിരിക്കുന്നു. ആ
ഇങ്ങനെ പിടിച്ചാ, അപ്പൊ നേരെ പിടിച്ചാ, അപ്പൊ ഇങ്ങനെ. അബ്രൂസേ
എല്ലാവരും ചോദിക്കും അപ്പുറം ആരുടെ ഷേപ്പാന്ന്. അപ്പച്ചയാണോ? ഇതാണ് വത്തിക്കാൻ്റെ പള്ളിയുടെ അകത്തോട്ട് കയറാനുള്ള ക്യൂ. മാര ക്യൂ ആണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വന്നത് ഇവിടെ ഫുള്ള് ക്യൂ ആണ്. അപ്പൊ ഞങ്ങൾ പ്ലാനിൽ ചെറിയ മാറ്റം വെച്ച് നമ്മൾ വേറെ ദിവസം ഒരു ക്യാബ് നോക്കി വരുന്നതായിരിക്കും പള്ളിയുടെ അകം. അപ്പൊ നമ്മൾ വത്തിക്കാൻ്റെ അകം പിന്നെ ഒന്ന് കാണാം,
അതെ, വത്തിക്കാൻ്റെ അകം നമുക്ക് പിന്നെ വന്ന് കാണാം. അത്രയും വലിയ ക്യൂവിൽ നിന്ന് നമുക്കിപ്പോ കേറാൻ പറ്റത്തില്ല.
കയറാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് പ്ലാൻ മാറ്റി അടുത്ത ദിവസം നമുക്ക് കണ്ടിട്ട് പിള്ളേരെ പാപ്പ നമ്മളെ ഏൽപ്പിച്ചിട്ട്.
പ്ലാൻ മാറ്റി അടുത്ത ദിവസം വന്നിട്ട് കാണാം. എന്നാലും നമ്മളിവിടെ കേറിട്ട് പോവുള്ളൂ തിരിച്ച്.
അതെ, ഇവിടെ വരെ വന്നോണ്ട് നമ്മൾ വത്തിക്കാൻ കണ്ടിട്ടേ പോകുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ വരുമായിരുന്നു, നമുക്ക് കുറച്ചും കൂടെ അടുത്ത് നിന്നിരുന്ന് മാർപ്പാപ്പയെ കാണാമായിരുന്നു. പക്ഷെ നമുക്ക് എഴുന്നേറ്റ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. പോപ്പ് ഓഡിയൻസ് വിസിറ്റും പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു സമയത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അകലേന്നാണെങ്കിലും നമുക്കൊന്ന് കാണാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി വരുന്നവരൊക്കെ വത്തിക്കാൻ കാണാൻ വരുന്നവരൊക്കെ നേരത്തെ വരിക. പിന്നെ ബുധനാഴ്ച ദിവസങ്ങളിൽ വരികയാണെങ്കിൽ രാവിലെ വരുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് മാർപ്പാപ്പനെ കാണാനുള്ളൊരു ഓപ്ഷനുണ്ട്. എവിടെ? അവിടെ കേട്ടുന്നില്ലല്ലോ.
പാപ്പ പോയി.
തപ്പ
ആ കാറെടുത്ത് പോയി.
ഞങ്ങൾക്ക് പാപ്പനെ പിന്നെ കാണാൻ വരാം. നമ്മൾ വരുമല്ലേ? പോകുന്നതിന് മുമ്പ് പാപ്പനെ കാണുകയല്ലേ? കാണുമല്ലേ? ഉറപ്പാണോ?
പാപ്പനെ കാണാൻ പറ്റാതെ ഏലി വിഷമ.
അപ്പൊ ഗൈസ്, നമ്മൾ വത്തിക്കാനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ
മമ്മൂസിന്റെ ബർത്ത്ഡേ അല്ലേ ഏലി? ഇന്ന് മമ്മൂസിന്റെ ബർത്ത്ഡേ അല്ലേ? മമ്മൂസിന്റെ ഹാപ്പി ബർത്ത്ഡേ പാട്. ഇന്ന് ഞങ്ങളുടെ മറിയാമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഏലി ഇവിടെ ഇരുന്ന് ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടിക്കൊടുക്കുക.
വത്തിക്കാൻ ചേച്ചി വത്തിക്കാനിൽ നിന്നാണ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞത്. അതാ
വത്തിക്കാനിന്നാണ് ഹാപ്പി ബർത്ത്ഡേ കേൾക്കുന്നത് മറിയാമ്മ, കേട്ടോ.
പപ്പ ഇനി ഞങ്ങളുടെ വരികയെന്ന് പറഞ്ഞേ ഗൈസ്.
ആ ഇല്ല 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 എന്നാ
പപ്പ ഞങ്ങളോട് ഇനി വരികയെന്ന് പറഞ്ഞു. ഇന്നത്തെ കൂടി ഞങ്ങളോടുള്ള വരവ് നിർത്തി പറഞ്ഞേ. ഞങ്ങളുടെ കൂടെ വരുന്നത് ഭയങ്കര പാടാ പപ്പ പറഞ്ഞേ.
എന്നാ എന്നാ അത് പിന്നെ ഏ ഇതന്നെ ഹാപ്പി ബർത്ത്ഡേ പറയണോ കൊച്ചിന്?
വാർത്ത മടുത്തല്ലേ എലി വാർത്ത? എലി വാർത്ത മടുത്തു.
ഇന്നലമ്പാ ഇന്നലമ്പാ.
എലി വാർത്ത തോളെ കയറിയിരിക്കുക. ഇന്ന് അലമ്പ് കൊച്ച അലമ്പ്. അപ്പൊ നമ്മൾ ഗൈസ് നമ്മള് കൊന്തയും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഷോപ്പിലേക്ക് പോവുകയാണ്. ഇവിടെ ഫുള്ള് സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. എല്ലായിടത്തും നമുക്ക് ആവശ്യമുള്ള കൊന്ത അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
Altra calori niente. Altra calori.
അപ്പൊ ദേ നമ്മള് കൊന്തയൊക്കെ മേടിച്ചു ഇവിടുന്ന്.
അതെ,
പിന്നെ നമ്മളിത് കയ്യിലിടാനുള്ള കുറച്ച് സാധനം എലിയുടെ കാണിച്ചേടി.
ഏതാ ഏതാ ആദ്യം? എന്റെ ദൈവമേ, എന്നാ കൊന്തേ മേടിച്ചേ?
മണമുള്ള കുന്ത.
ആ ഞങ്ങൾ പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കാൻ കയറിയതാ. കൂടെ സാരഥിക്ക് ഷുഗർ പേഷ്യൻ്റാ സാരഥി. അപ്പൊ സാരഥിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. ഒന്നും കഴിച്ചെന്ന് പറഞ്ഞു കേട്ടോ. അത് കണ്ടോണേ. പക്ഷെ ഇവിടുത്തെ ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളിയാ, നല്ല ബർഗറാ.
അപ്പൊ ഇറ്റലി വരുന്നവര് ഇറ്റലിയിലെ മാക്ഡൊണാൾഡ്സിൽ കയറി ബർഗറൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക. അത് ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. എല്ലാത്തിനും ഒരു വേറെ ടേസ്റ്റാണ്. നമ്മളവിടെ കിട്ടുന്ന മാക്ഡൊണാൾഡ്സ് ടേസ്റ്റേ അല്ല, ഫ്ലേവർ വ്യത്യാസമുണ്ട്.
ടേസ്റ്റാ.
ഇതിലെ പുതിയ കണ്ണാടി ഉണ്ടോ? എടി ഏതന്നെ അത് പുതിയ കണ്ണാടിയാണോ?
ഞാൻ പറഞ്ഞത് നേരെ
അപ്പൊ അതെ, നമ്മൾ ചെറുതായിട്ട് ലൈറ്റായിട്ട് ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്താണ്,
അടുത്തത് നമ്മൾ
അബ്രുവിനൊരു I love you റോമയുടെ ഒരു ടീഷർട്ട് മേടിക്കണം.
അബ്രുവിന് നാളെ നാളെ അല്ലേ, നാളെ സെവൻ മന്ത് ആവും. അപ്പൊ സെവൻ മന്തിലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അപ്പൊ അബ്രു അപ്പച്ചൻ്റെ കയ്യിലിരുന്ന് അപ്പച്ചൻ്റെ കയ്യിലുണ്ട് ടെൻടടേ അപ്പച്ചന് പണി കൊടുക്കുക. അപ്പച്ചൻ തൊട്ട് നമ്മളോട് വരികയല്ല. ഇവിടെ കാണുക പെൺപിള്ളേരാണോ? അവന്മാർക്ക് ആണും പിള്ളേർക്ക് ആ പ്രായത്തിൽ അങ്ങനെയല്ലേ ഇടണേ. എന്നാ നോക്കാം ബാ. എന്നാ
അവർ പുറത്ത് നമ്മൾ ആദ്യം കണ്ടെടുത്ത മാത്രമേ വെച്ചോളൂ.
ഇതുപോലെ നമ്മുടെ സ്ട്രീറ്റിലൊക്കെ വരുന്നവർക്ക് വത്തിക്കാൻ സൈഡിലൊക്കെ ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർ ബാഗൊക്കെ വെക്കുന്നതാണ്. കുറേയൊക്കെ ഒറിജിനലായിരിക്കും, കുറേയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഇനി ഉണ്ടോ ഒറിജിനൽ ഉണ്ടോ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഇവന്മാരൊക്കെ ഇല്ലീഗലാണ് ബേസിക്കലി. പക്ഷേ പോലീസിനെ കാണുമ്പോൾ ഇവന്മാർ ഇറങ്ങി ഓടുകയും ചെയ്യും.
അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന് പോവുകയാണ് അല്ലേ? നമ്മൾ ഇവിടുന്ന് പോവാന്ന് പറ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് വത്തിക്കാൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. പ്രത്യേകിച്ചൊന്നും പുറത്തുനിന്ന് പാപ്പാനെ കണ്ടേ ഉള്ളൂ, നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് വേറൊരു പള്ളിയുണ്ട് ഇവിടെ തന്നെ, സഞ്ജോവാനി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അപ്പോൾ മെട്രോ എ തന്നെ ഡയറക്ഷൻ അനഞ്ഞീന് ഡയറക്ഷനിലേക്ക്. ഇപ്പോൾ ഇവിടുന്ന് ഒരു നാലഞ്ച് സ്റ്റോപ്പുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവൻ്റെ അവിടെ കുറച്ച് പ്രത്യേകത ഉണ്ട്, അത് അവിടെ ചെന്നിട്ട് പറയാം.
അങ്ങനെ ഞങ്ങൾ മെട്രോ ഇറങ്ങി സഞ്ചോവാനി എന്ന സ്ഥലത്താണ് എത്തിയത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രത്യേകതയുണ്ട്, ബസിലിക്ക പള്ളിയും സ്കാലപ്പള്ളിയും. ബസിലിക്ക പള്ളിയുടെ അടുത്ത് തന്നെയാണ് സ്കാലപ്പള്ളി ഉള്ളത്. അവിടെയാണ് മെയിനായിട്ട് ഞങ്ങൾ കയറിയത്. അവിടെ നമ്മുടെ കർത്താവിനെ കുരിശ് തറയ്ക്കപ്പെട്ടപ്പോൾ വീണ രക്തം വീണ മൂന്ന് പടികൾ അവിടെ കൊണ്ടുപോയി അവർ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ അവിടെ കയറാൻ നേരത്ത് ആ പടികളിൽ ആ കർത്താവിൻ്റെ രക്തം വീണത് അവർ മിററിട്ട് വെച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചോളം പടികളാണ് അവിടെ ഉള്ളത്. മുട്ടുകുത്തിയാണ് നമ്മളവിടെ ആ പടികളിൽ കൂടെ കയറുന്നത്.
ആദ്യം നമ്മൾ പോകുന്നത് ബസിലിക്ക പള്ളിയിലോട്ടാണ്. ഈ പള്ളിയുടെ പ്രത്യേകത വത്തിക്കാൻ മുമ്പ് പണി കഴിപ്പിച്ച വലിയൊരു പള്ളി തന്നെയാണിത്. ഇതിലെ അകത്ത് വളരെ മനോഹരമായ കൊത്തുപണികളും ചിത്രങ്ങളും എല്ലാമുണ്ട്. പിന്നെ മാർപ്പാപ്പമാർ ആദ്യമായിട്ട് താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് എൻട്രി ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ ഇതെല്ലാം അടച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ എവിടെയാണ് എൻട്രി എന്നുള്ളത് നമുക്കറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. ഇതാണ് ഈ പള്ളിയിലാണ്, ഇത് ചെറിയൊരു പള്ളിയാണ്. ഇവിടെയാണ് സ്കാലപ്പള്ളി എന്ന് പറയുന്നത്. ഇവിടെയാണ് ആ നേരത്തെ പറഞ്ഞ കർത്താവിൻ്റെ ബ്ലഡ് വീണ മൂന്ന് സ്റ്റെപ്പുകളുള്ള പള്ളി. ഗൈസ്, ഇവിടുത്തെ മെയിൻ എൻട്രൻസ് എല്ലാം അടച്ചിട്ടൊക്കെയാണ്. നമുക്ക് ഇന്നെല്ലാം കിട്ടിയേക്കുന്ന പണിയാണല്ലോ. കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇനി വേറെ വഴിയുണ്ടോ അവിടെ? മെയിൻ എൻട്രൻസ് എല്ലാം അടച്ചിട്ടൊക്കെയാണ്. വേറെ എൻട്രൻസ് കണ്ടിട്ടുണ്ട്. മെയിൻ എൻട്രൻസ് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിലൊരു എൻട്രൻസ് കൂടെ നമ്മൾ കയറുന്നത്. നമുക്ക് എന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഗേറ്റ് വന്ന് പള്ളിയുടെ ഉള്ളിലോട്ട് ചെന്നപ്പോൾ തന്നെ നമ്മൾ വണ്ടടിച്ച് പോയി. എൻ്റെ ദൈവമേ, എത്ര മനോഹരമായിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. അതിലെ ചിത്രപ്പണികളാകട്ടെ, അതിലെ തൂണിലെ ഓരോ കൊത്തുപണികളാകട്ടെ, അവിടുത്തെ ആൾത്താരയാകട്ടെ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ ഇതൊക്കെ ചെയ്തെന്നുള്ളത്. ഓരോ പള്ളികളിലും ഓരോ രീതിയിലുള്ള അത്ഭുതങ്ങളാണ് റോമിൽ നമ്മൾ വന്നപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വഴക്കാളി ഇവിടെ എന്നെ കൂടെ വീഡിയോ എടുപ്പിക്കുകയല്ല കേട്ടോ. എന്നല്ല കൊച്ചാൻ നോക്കി എൻ്റെ തലയിൽ കയറിയിരിക്കും, അല്ല മേത്ത് കയറിയിരിക്കും. പിന്നെ എങ്ങനെ ഞാൻ വീഡിയോ എടുക്കും? ഇപ്പം ചിരിക്കണുണ്ടോ? അത് നല്ല കൊച്ചല്ലേ. അയ്യോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്കാല സാന്ത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സ്കാലപ്പള്ളി എന്ന് പറയും. എലി എവിടെ പോവാ? എലി സ്കാലപ്പള്ളിയിലാണോ?
എലി ചിരിക്കും, ഇങ്ങനെ വെച്ച് ചിരിക്കാവോ പപ്പാനോട്?
എലി ഇരിക്കത്തൊന്നുമില്ല. എലി ആ അവിടെ കളിച്ചോ.
എന്നാ അബ്രുവിന്റെ അടുത്ത് നിന്നോ, അബ്രുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു.
റിയാമേ മടുത്തല്ലേ?
പിന്നെ എലി അലമ്പ അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എലി ഇന്നലെ പിന്നെയും ഭേദമായിരുന്നു. ഇന്ന് അവളുടെ മൂഡ് മൂഡ്സിങ്ങാ മൂഡ്സിങ്. ഏ എലി മാത്രം മതി മൊത്തം.
നാളെ നമുക്ക് വത്തിക്കാൻ മറ്റേ നാളെ നമുക്ക് കൊളോസിയെ കാണാൻ പോകാനുള്ള. എന്താ
ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന എലിക്ക് നല്ല മൂഡ് കിട്ടണേന്ന്. സോ ഗൈസ്, നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. കാരണം ഇതിന്റെ പള്ളിയുടെ അകത്തുള്ളതൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതെല്ലാം റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പൊ നമ്മുടെ കസിൻ ചേട്ടായി വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ചെറിയ പരിപാടികൾ നമ്മളിവിടെ അവസാനിക്കുക.
അപ്പോൾ
നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ കസിൻ ചേട്ടായി വന്നിട്ടുണ്ട്, ഇപ്പൊ അവള് പറഞ്ഞല്ലോ. അതുപോലെ നമ്മുടെ വേറൊരു ചങ്ക് ബടി ഇപ്പൊ എത്തും. അപ്പൊ ഇന്ന് അവരൊക്കെ ആയിട്ട് വൈകിട്ട് ചില്ല് ചെയ്യുക. നാളെ നമുക്ക് കൊളോസിയൊക്കെ കാണാൻ പ്ലാൻ ഉണ്ട്. പിന്നെ ഇന്ന് ഓൾറെഡി ഞങ്ങളും അടുത്ത്
ഞങ്ങൾ വന്നുവെച്ചാ ഏലി ഇച്ചിരി നന്നായിട്ടിരിക്കുവായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു.
അതെ നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ സ്വന്തം ഏലിക്കുട്ടി ഇന്ന് ഞങ്ങളോട് കലമ്പുണ്ടാക്കി. ഇന്നലെ ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമുക്ക് ചെയ്യാൻ പറ്റി.
പക്ഷെ ഇന്ന് ഞങ്ങൾ ഏലി അലമ്പാകാതിരിക്കാൻ വേണ്ടി പപ്പച്ചനെയും കൂട്ടി വന്നത്. പക്ഷെ അപ്പച്ചനെ കൂട്ടി വന്നിട്ട് അപ്പച്ചനെ ഇപ്പൊ ഞങ്ങൾ നോക്കേണ്ട അവസ്ഥയായി.
അതെ, അപ്പച്ചനും അലമ്പാണ്, ഏലി അലമ്പാണ്. ആഹാ. ഇപ്പൊ ചേട്ടായി വന്നതുകൊണ്ട് ചേട്ടായും പപ്പായും കൂടെ കുഞ്ഞിനെ പിടിച്ച് ഞങ്ങളിങ്ങനെ പയ്യെ നടക്കുകയാണ്.
അതുകൊണ്ട്
പിന്നെ മെയിനായിട്ട് സ്കാലപ്പള്ളിക്കകത്ത് ഇരുപത്തെട്ട് സ്റ്റെപ്പുള്ള പള്ളിയാണ്. ആ പള്ളിയുടെ പ്രത്യേകത ഇരുപത്തെട്ട് സ്റ്റെപ്പുണ്ട്.
അതെ അതെ
അത് ഭയങ്കര രസമാണ്. പക്ഷേ നേരത്തെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. വീഡിയോ അവര് ക്യാൻസൽ ചെയ്തേക്കുക, അങ്ങനെ പ്രൊഹിബിറ്റഡ് ആക്കിയിട്ടേക്കുക.
റെസ്ട്രിക്റ്റഡാ.
വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ കസിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഏഹ് ലൈറ്റ് ഇടാൻ വന്നു. ചേട്ടാ വന്നപ്പോഴേ ലൈറ്റ് വന്നു. ചേട്ടാ വരും പറഞ്ഞപ്പോഴേ. ചേട്ടാ നാട്ടിൽ പാലായിൽ ഋഷി എന്നാണ് പേര്. പപ്പാടെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ ചേട്ടാ ഇവിടെ റൂമിലുണ്ട്. അപ്പോൾ ഗൈസ്, ചേട്ടായിലൊക്കെ കൂട്ടി നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. ഇന്നത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബൈ ബൈ.